എത്ര ഡയമണ്ട് കൊണ്ടുവരാ? No repeated grand prize, grand prize within 50 spin.
1000
ഒരു സ്പിന്നിന് 10 സ്പിൻ 200 ആണ്, 1000 ഡയമണ്ട്.
1000 1000.
ഓക്കെ, ഒരു റെയറായിട്ട് എന്തായാലും 2000 ഡയമണ്ട് ഉണ്ടെങ്കിൽ മൊത്തമായിട്ട് കിട്ടും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഇത് വേണ്ട, ഇത് വേണ്ട, ഇതും നല്ല കൊള്ളല്ലേ, ഇതും കൊള്ളാടാ.
2000 വേണോ?
എടാ രണ്ടും എടുത്താലോ?
എടുക്കാൻ കിട്ട്.
കൊള്ളാടാ. ഇത് ഡൈസിന്റെ സംഭവമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, പിന്നെ ഡൈസ് ആയതുകൊണ്ട് ഒരു വെറൈറ്റി ആയിരിക്കും. പിന്നെ ഇതാണ്, ഇത് സൂപ്പറാടാ. ഇത് മറ്റേ വീഡിയോസ് ഒക്കെ ചെയ്യാൻ ബെസ്റ്റ് ആയിരിക്കും ഇത്. ഓക്കെ, സോ സ്പിൻ ചെയ്യാൻ പോവാണ്. 3 ഇമോട്ട് ഉണ്ട്. എനിക്ക് വേണ്ടത് ഈ 2 ഇമോട്ട് വേണോ. ഒറ്റ ചുളിവ് തന്നെ കിട്ടുകയാണെങ്കിൽ സന്തോഷമായി. നോക്കി അശ്വതി ചേച്ചി കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് ആ
അല്ല, എനിക്കൊരു കാര്യം അറിയോ? എനിക്കൊരു കാര്യം അറിയോ? ഈ ഫസ്റ്റ് ഇമോട്ട് ഇല്ലേ, കൗച്ച്, അത് നല്ലതല്ലേ?
ആ
നോക്കിയേ, നിങ്ങൾ മറ്റേ സോഷ്യൽ ഐലൻഡ് മറ്റേ പോസ്റ്റ് ചെയ്യുന്നില്ല, അതിനെക്കാട്ടും ബെറ്റർ ഇതാ.
എല്ലാം സൂപ്പറാണ്, എല്ലാം സൂപ്പർ. 2 ഇമോട്ട് സൂപ്പറാണ് guys. Okay
ആ,
okay, let's go, let's go. Reena അങ്ങോട്ട് പോരട്ടെ.
അവിടെ
ഫസ്റ്റത്തെ 200 സ്പിൻ ഉണ്ട്. ഈവൻ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. Okay, come on Garena.
കിട്ടി കിട്ടി.
Bonfire, bonfire, bonfire.
കിട്ടൂല.
ഇത് നഷ്ടമാണല്ലേ?
അതല്ല, ലാസ്റ്റ് 10.
ഡയമണ്ട് കൊടുത്ത് ലോഡ് ഔട്ട്.
5 FF token കിട്ടിയിട്ടുണ്ട്, ലാഭമാണ് തോന്നുന്നു. എടാ ഈ ലോഡ് ഔട്ടിനൊക്കെ ഇത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നോ അല്ലേ?
അതെ,
അതെ അതെ, ഗോൾഡ് കൺവേർട്ട് ചെയ്യുന്ന ലോഡ് ഔട്ട്.
കുഴപ്പമില്ല, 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 നഷ്ടമില്ല, നഷ്ടമില്ല. ആ ഒരു ഇതിട്ട് അവതാരം ഇട്ടിട്ടുണ്ട്, മനസ്സിലായി. 5 FF token കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ അക്കടയിൽ ഇല്ലതാ.
അറിയാം അറിയാം. ആ ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കിട്ടാൻ പോകുന്നത് ബോൺ ഫയർ. കുറച്ചും കൂടി വാല്യൂ ഉള്ള എന്തെങ്കിലും തരികയാണ് സെറ്റ് ആയിരുന്നു അല്ലേ?
വീണ്ടും നമുക്ക് 5 ടോക്കൺ കിട്ടിയിട്ടുണ്ട്.
സത്യം, വീണ്ടും നമുക്ക് 5 FF token ആ ടോക്കണിന്റെ ഇവരിലും വന്നാ തരുത്. അപ്പൊ നമ്മളിപ്പോ എത്ര 400 ഡയമണ്ട് കിട്ടിയില്ലേ?
ആ, ഒട്ടി ഒട്ടി.
കിട്ടി.
അത്ര. ആ പിന്നെ എടാ ഞാനൊരു കാര്യം പറയാം, കമ്മിറ്റഡ് സാധനങ്ങൾ എടുക്കുമ്പോൾ റേറ്റ് ഉണ്ടോ മനസ്സിലായോ?
പക്ഷെ ഇനി ഒരു സിംഗിൾ സ്പിന്നേ.
ഈ കമ്മിറ്റഡ് ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് ക്യാഷ് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവർ എടുക്കുക. ഓക്കെ
സാധനം കിട്ടി, സാധനം കിട്ടി.
ഓക്കെ, ഡബ്ല്യു ഇത് എന്തുവാടേ?
കിട്ടൂല,
വീണ്ടും
ഓക്കെ
കിട്ടൂല.
നമുക്ക് 5
എടാ എടാ
ഇങ്ങനെ കിട്ടത്തില്ല.
5 ടോക്കൺ, 15
കിട്ടിടോ മറ്റേ ഇതിന്റെ എടാ പെറ്റ് സ്കിൻ വേഗന്റെ സ്കിൻ കിട്ടി. ഓക്കെ, ലാഭം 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 ലാഭം. വേഗന്റെ സ്കിൻ കിട്ടിയിട്ടുണ്ട്.
15 ടോക്കണും.
ഇത് പ്രൈസസിന്റെ അകത്തെല്ലാം കാണിക്കുന്നുണ്ടോ?
ഉം.
റീനാത്താ ഒരു പൂജലുമില്ല ബ്രോ, ഒന്ന് എടുത്തിട്ട് നമ്മൾ പോക്കി.
അതന്നെ, ഡയമണ്ട് ഉണ്ടല്ലോ, പിന്നെന്താ?
ഞാൻ ഇതിനു വേണ്ടി ടോപ്പപ്പ് ചെയ്താ. എടാ കിട്ടി കിട്ടി. ഇതെന്താ സാധനം? ലൂട്ട് ബോക്സ് കിട്ടി, ലൂട്ട് ബോക്സ് കിട്ടി. ഓക്കെ, ലൂട്ട് ബോക്സ് ലവ് ചിഹ്നത്തിൽ ലൂട്ട് ബോക്സ് ഇട്ടിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്ന റിട്ടേൺ.
എടാ ഇവന്മാർക്ക് ഈ ബാനർ അവതാർക്കും പുതിയ ഇതൊക്കെ പണ്ട് എത്ര കാലം മുമ്പ് 5 വർഷം മുമ്പത്തെ എന്നാണ് വാലന്റൈൻസ് ഡേയുടെ അന്ന് മുതൽ കൊടുക്കാൻ തുടങ്ങിയ സാധനങ്ങൾ. അതൊക്കെ ഒന്ന് പുതിയതായിരിക്കും. ഇതൊക്കെ നമ്മളിൽ ഉണ്ട് കയറിയില്ല. ഈ വൺ ന്യൂ ഐറ്റം കുറച്ചൊക്കെ പണിയെടുക്ക്, എന്തുവാണ്?
പുതിയതാക്കി
ഓക്കെ, ഇതിലെന്തായാലും നമുക്ക് കിട്ടിയിരിക്കും.
പുതിയതാക്കിയിട്ടുണ്ട് മൂഞ്ചൂന്ന് അറിയാം. അതുകൊണ്ട്
ഇത് 1000 ഡയമണ്ട് സ്പിൻ കണ്ട മഞ്ഞ കത്തി, മഞ്ഞ കത്തി അത്രേ ഉള്ളൂ കരീന. ഏതായിരിക്കും, ഏതായിരിക്കും?
എന്ത്?
ഓ, ഇത് രണ്ടുപേരും ഒരുമിച്ചിരിക്കാൻ ഉറപ്പിച്ചോ? അത്രേ ഉള്ളൂ. എടാ സാധനം കിട്ടിയടാ, മെയിൻ സാധനം കിട്ടി. ഇനി സ്പിൻ ചെയ്യണോ?
മെയിൻ ഡുവോ അല്ലേ?
ചെയ്ത് ചെയ്ത്. മറ്റേ കൊള്ളു, അത് കൊള്ളൂല.
ഇത് കൊള്ളൂലെന്നല്ല, ഇത് അക്ഷയ്ക്ക് കൊള്ളും.
എവിടെ കിട്ടിയടാ?
ഇത് അക്ഷയ്ക്ക് കൊള്ളും.
കൊള്ളൂലെന്നല്ല, മറ്റേത് നല്ല രസം.
പൂ പറയുന്നല്ലേ?
യെസ്. എടാ ഞാൻ കാര്യം പറട്ടെ, ഇവിടെ വെച്ച് നിർത്തുന്നല്ലേ അല്ലേ?
അല്ലല്ല അക്ഷയ്
എന്തിനി?
എടാ ആ 5 സ്പിന്ന്.
ഏതായാലും നോക്ക്, ഇനിയിപ്പൊ എത്ര സ്പിന്നായിണ്ടോ കയ്യില്? ആ 5 എക്സ്ട്രാ ചെയ്ത്, അപ്പൊ നഷ്ടായി.
അയ്യോ ഒന്ന് പോടാ, ഒന്ന് ഡയമണ്ട് മൂജിക്ക് ഓരോ വഴികൾ കാണിച്ചു നോക്ക്.
<laughs> 100 ഡയമണ്ട് വെറുതെ പോയി അക്ഷയിന്റെ.
എടാ ചെയ്യണ്ടല്ലോ, അത് വേണോടാ, അത് അത്ര വലിയ.
നല്ല രസം അക്ഷയ്.
ശരിക്കും പറഞ്ഞ അണ്ണൻ ഏതാ ഇഷ്ടപ്പെട്ടത്? ഈ പൂ പറിക്കുന്ന സാധനത്തിനെ ഇഷ്ടം പറഞ്ഞത്. അപ്പൊ എന്തായാലും എടുത്തേ പറ്റൂ.
എടാ ഇതും കൊള്ളാടാ, ഇതിൽ ഇത് മറ്റേ ഡൈസാടാ, അതാണ് എനിക്ക് ഇഷ്ടമായത്. ഇത് കൊടുക്കല്ലേ?
ആ, അപ്പൊ എടുത്തേ പറ്റൂ. ആ എടുക്ക്, ഒരു ഈവന്റ് മിസ് ചെയ്യാൻ പാടില്ല.
ഇത് എടുത്താലോ?
എടുക്ക്. ആ എടുക്ക്, ഒരു ഈവന്റ് മിസ് ചെയ്ത് വിടാ. എടുക്ക്.
ആ എടുക്ക്. ഇത് ലക്കിൽ കിട്ടും ചെലപ്പോ, അത് ഫുള്ള് കറക്കേണ്ടി വരില്ല.
ആ എടുക്കാം.
ആ അതെ എടുക്ക്.
ചിലപ്പോ പെട്ടെന്ന് കിട്ടിയാലോ അല്ലേ? ചിലപ്പോ പെട്ടെന്ന് അടിക്കാലോ, കിട്ടിയാലോ.
ആ അതാ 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 കറക്റ്റ് കറക്റ്റ്.
അതന്നെ, അതെ അതെ അതെ, എടുക്ക്.
കമോൺ ഗരീന, പെട്ടെന്ന് ഇതാ. മഞ്ഞ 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 മഞ്ഞ. ഓക്കെ മൂഞ്ചി.
അത്രേ ഉള്ളൂ.
ലോ മുഞ്ചി മുഞ്ചി. യെസ്, നമ്മൾ മൂഞ്ചിട്ടുണ്ട്, സക്സസ്ഫുള്ളി മൂഞ്ചിട്ടുണ്ട്. ആ വില്ലനൊക്കെ അടുപ്പ്, അവനൊക്കെ സാധനം കത്തിക്കണം തീയിട്ടിട്ട്. മഞ്ഞ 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 മഞ്ഞ.
ബാക്കി എന്റെ പേര് പറയാം.
ഓക്കെ വീണ്ടും മൂഞ്ചി. യെസ്, വീണ്ടും മൂഞ്ചി.
അത്രേ ഉള്ളൂ.
ബുജി ബുജി സാറല്ലേ, പോട്ടെ പോട്ടെ, സങ്കടമൊന്നുമില്ല.
5 ടോക്കൺ കിട്ടി.
പണം മൊത്തം പവർ വരട്ടെ.
5 ടോക്ക് കിട്ടി, 5 F talk കിട്ടി ഗൈസ്. ഇതിലെന്തായാലും കിട്ടൂല, ഉറപ്പാ. മൂഞ്ചി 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 മൂഞ്ചി. ഓക്കെ 100% മൂഞ്ചി.
അടുത്തെന്തായാലും കിട്ടും, അടുത്തെന്തായാലും കിട്ടും. ഇനി സിംഗിൾ സ്പിൻ ചെയ്താ മതിയേ, സിംഗിൾ സ്പിൻ ചെയ്താ മതി.
ലാ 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 ലാ.
എന്തിനി?
സിംഗിൾ സ്പിൻ ചെയ്താ മതി.
എത്ര സ്പിന്ന്?
സിംഗിൾ സ്പിൻ ചെയ്തിട്ട് എന്തായാലും 38. എടാ 38 സ്പിൻ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് എത്ര സ്പിൻ?
ആ എന്നാ മറ്റേ ചെയ്യ്, എന്നാ 200.
എടാ 38 സ്പിന്നാ. ഇനിയിപ്പോ 200 ചെയ്തിട്ടുണ്ട് എത്രയാവും?
49ആയി.
അപ്പോൾ 40
49.
49.
48 49 ആവുള്ളൂ. എന്നിട്ട് സിംഗിൾ സ്പിൻ ചെയ്യല്ലേ അല്ലേ? Okay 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 okay.
ആ ചെലപ്പോ ഇത്
എടാ ഡയമണ്ട് മൊത്തം തീർന്നടാ. 2500 ഡയമണ്ട് ആയിട്ട് വന്ന ഞാനാ.
അതിനെന്താ?
അയ്യോ
കിട്ടും.
അങ്ങ് സ്പിന്നേ അണ്ണ. ഒരു ഈവന്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം, മനസ്സിലായോ?
മഞ്ഞ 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 മഞ്ഞ
എവിടെ മഞ്ഞ മഞ്ഞ ഏരിയയിൽ പോലും വരുന്നില്ല.
അക്ഷയ്, ഇനി കണ്ടന്റ് എനിക്ക് ഫസ്റ്റ് സ്പിന്ന് കിട്ടിയപ്പോൾ
കണ്ടിട്ടുണ്ട്.
Okay guys, one spin trick.
അത്ര.
Okay, അങ്ങനെ ഫൈനലി നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് വൺ സ്പിൻ ട്രിക്ക് ആയിട്ട്. സോ ഒരൊറ്റ സ്പിന്നിൽ എങ്ങനെ നമ്മുടെ ഡൈനാമിക് ഡുവോന്റെ ഒറ്റ സ്പിന്നിൽ നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ ഇമോട്ട് എങ്ങനെ എടുക്കുന്നത് കാണിച്ചത്.
ഞാൻ കറക്റ്റ് കറക്റ്റ്
ഓക്കെ, ജസ്റ്റ് ഒരൊറ്റ സ്പിൻ, വെറും 20 ഡയമണ്ട്. ഓക്കെ, ഈ ട്രിക്ക് ആർക്കും പറഞ്ഞു കൊടുക്കരുത്. ഓക്കെ, വളരെ റെയർ ആണ്. ഓക്കെ, സോ വെറും ഒറ്റ സ്പിന്നിലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അതാണ്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ ഒരു നാക്ക് വേണം ഗൈസ്, ഒരു നാക്ക് വേണം.
ഓ സാധനം വന്നു, സാധനം വന്നു.
നമ്മൾ പെട്ടെന്ന് ഈ 20 ഈ രണ്ട് കണ്ടോ, ഈ രണ്ടിന്റെ ഈ ഇവിടെ ക്ലിക്ക് ചെയ്യണം, മനസ്സിലായോ? നോടി കണ്ടോ കേട്ടോ.
അതാണ്. ആ രണ്ട് ആ
യെസ്,
മഞ്ഞ വന്നു കണ്ട,
ബ്രെയിൻ ബ്രോ, ബ്രെയിൻ
അത്രേ ഉള്ളൂ,
കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇതൊക്കെ നിസ്സാരം ബ്രോ. അപ്പൊ ഇതേപോലെ ട്രിക്കൊക്കെ യൂസ് ചെയ്ത് സ്പിൻ ചെയ്ത് മാക്സിമം എല്ലാം വാരാൻ നോക്കില്ലാരും. ഓക്കെ, അങ്ങനെ നമുക്ക് രണ്ടും കിട്ടി ഗൈസ്.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതും കിട്ടി, മറ്റേതും കിട്ടി. എല്ലാം ഇവന്റ് ക്ലിയർ ആക്കി, ഇവന്റ് കാലിയാക്കി, ഇവന്റ് കാലിയാക്കി. അടിയിൽ എഴുതി കാണിച്ചിട്ട് all grand prize has been drawn. Oh thank you Kareena. അങ്ങനെ നമുക്ക് എല്ലാം കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടി.
അതെ അതെ.
ഓക്കെ, വൺ സ്പിൻ ട്രിക്ക്.
ഇവന്റ് അങ്ങ് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഡയമണ്ട് മൊത്തം തീർന്നു. 713 ഡയമണ്ട് ആയടാ. എന്തോ ഒരു ഡയമണ്ട് ഉണ്ടായിരുന്നു, വന്നപ്പോൾ 2500 ഡയമണ്ട് ഉണ്ടായിരുന്നു.
किस झुकेगा नहीं।
എന്നാ ആ
ഇതൊക്കെ എവിടെ കൊണ്ടേ
172.
മിച്ചമുള്ള ഡയമണ്ട് എനിക്ക് എന്തെങ്കിലും തരാമോ?
വെക്കും?
മിച്ചമുള്ള ഡയമണ്ട് എനിക്ക് എന്തെങ്കിലും തരുമോ?
എനിക്ക് പാടാ. ഓക്കെ.
ഇല്ല,
I can always find my way back home.
ദയ ഉണ്ടെങ്കിൽ ഒന്ന് ടോപ്പ് ചെയ്താടാ.
I can
ആഹാ,
ഓ, ഇങ്ങോട്ട് ചെക്ക് ചെയ്യാനും പറ്റൂലല്ലോ. ഏതെങ്കിലും ചെക്കന്മാരെ വിളിക്കട്ടെ.
അതെന്താ? അയ്യേ ചക്കന്മാരാ ചീ.
ഗേൾസിനെ വിളിച്ചാൽ റിയോള് കോളേജിൽ നിന്ന് വണ്ടി എടുത്ത് വരും എൻ്റെ അടുത്തോട്ട്. ആ സഫർ എടുത്തിട്ടോ.
അതാ മുടിച്ചാരാ
സഫറെ,
വില്ലനാട്ടോ, വില്ലനാണേ.
ഈ കെണ്ടപ്പട്ടിയാണോ?
മുടിച്ചാരാ.
എടാ നീ എന്തിനാ സഫറിന്റെ അക്കൗണ്ടിൽ വരുന്നേ?
ഞാൻ ഈ ഇമോട്ട്
എന്ത്
നമ്മളിൽ ഇമോട്ടൊന്നും ഇല്ലല്ലോ.
അതിന് ഇങ്ങോട്ട് കളിക്കാനോ? എടാ എടാ ഇല്ല എടാ നോക്കട്ടെ. ആദ്യം ഒരാൾക്ക് ഇട്ടു പൈസ ഒക്കെ നമുക്ക് ആമ്പിള്ളേർക്ക് ഇട്ട് കൊടുക്കാം, അതൊക്കെ നടക്കുള്ളൂ. എടുത്തേ. ഇങ്ങനെ ഡേയ്സ് കപ്പിൾ ഇമോട്ട്. ഈ തനി ഗുണ്ടം തന്നെയല്ലേ എന്റെ അതേ ഡ്രസ്സ് കൂപ്പിടിച്ച് വന്നിക്കണ്.
അത് ഞാൻ ഇട്ടല്ല, സഫർ ഇട്ടച്ചതാ.
ഗൈസ് ഇതാണ് രണ്ടാമത്തെ ഇമോട്ട്. ഓക്കെ, ഉണ്ടോ?
അയ്യേ,
തകർന്നു തകർന്നു. ഇതിങ്ങനെ മാറും, ഇത് ഇടയ്ക്കിടുമ്പോ ഇതിങ്ങനെ ഡൈസ് പോലെ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നേരത്തെ ലൗച്ചിനും പൊട്ടിയില്ലേ, ഇതിലിപ്പോ ലൗച്ചിനും പൊട്ടൂല. അയ്യോ, ഇത് ലൗച്ചിനും പൊട്ടിയടാ. ഇതെന്താടാ? അടുത്തോക്ക് അടുത്തോക്ക് അടുത്ത എന്തായാലും പൊട്ടൂല. ഓക്കെ, യെസ് പൊട്ടൂല. ഓക്കെ എടാ നിങ്ങളാരെ എടുത്തേടാ, നിങ്ങളാരെ ഇട്ടേ ഇമോട്ട് ഇത്? ആ വില്ല നീ അക്സെപ്റ്റ് ചെയ്യല്ലേ? അക്സെപ്റ്റ് ചെയ്യടാ അഫീഫെ ഹോമി.
ആർക്കും വേണ്ട
എടാ ഈ കുണ്ടൻ തന്നെയുള്ളൂ എടുക്കുക, വേറെ ആരെയും അക്സെപ്റ്റ് ചെയ്തടാ. ആ ഓക്കെ ഓക്കെ. എങ്ങനെ ഡേയ്സ് കൊള്ളാം ഇമോട്ട്. ഞാൻ രാത്രി റിയമോള് കോളേജിൽ പോയതാ, അവള് വന്നിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇടാൻ കഴിയില്ല. ഓക്കെ
അക്ഷയ്
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കേസ്. അത്യാവശ്യം രസമുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാക്സിമം സ്പിൻ ചെയ്തോ. 1000 ഡയമണ്ട് ഉണ്ടെങ്കിൽ എന്തായാലും ഒരു സാധനം പെർമനന്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഔട്ട് ഓഫ് 5 നിങ്ങൾ രണ്ട് ഇമോട്ടിന് ഔട്ട് ഓഫ് 5 എത്ര മാർക്ക് ഇടാന്ന് കമന്റ് വരണേ. ഓക്കെ കൊള്ളാം. ആ വില്ല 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 ഗേൾ കാട്ടിൽ വന്നു. വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ. ആ വില്ല അക്സെപ്റ്റ്
ഇപ്പൊ എങ്ങനെയുണ്ട്? റിയ ചേച്ചി ആയില്ലേ? നീ ഇട്
അക്സെപ്റ്റ് ചെയ്യടാ.
ഇട്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വില്ല സാധനം മുറിച്ച് വന്നിട്ടുണ്ട്. കൊള്ളാമോ കൊള്ളാമോ? കൊള്ളാം. Out of 5 out of 5. എനിക്ക് എടാ ഈ മോണ്ടിനെ ബെസ്റ്റ് തോന്നണല്ലേ, ഇതിനെ തോന്നുന്നു സൂപ്പർ. കൊള്ളാം, രസമുണ്ട് രസമുണ്ട്. വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ ഗൈസ്?
ഇത് ഞാൻ റിയൽ.
ഒക്കെ എല്ലാവരും പോയിട്ട് എന്നാണ് കപ്പിൾസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ വേഗം പോയിട്ട് സ്പിൻ ചെയ്യുക. ഗെയിം കപ്പിൾസ് ഒക്കെ ആണെങ്കിൽ സ്പിൻ ചെയ്തോ. എന്നിട്ട് നാളെ വാലന്റൈൻസ്, നാളെ ഇല്ലല്ലോ മറ്റന്നാളല്ലേ, ഇന്ന് എത്ര തീയതിയാ? ആ മറ്റന്നാളാണ് വാലന്റൈൻസ് ഡേ. സോഷ്യൽ സോണിലൊക്കെ പോയിട്ട് ഇതേപോലെ ഇമോട്ടൊക്കെ ഇട്ടിരിക്കുക. പിന്നെ ഇനി നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങളൊരു ഗേൾ ഫ്രണ്ടിനെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഇമോട്ട് പോയിട്ട് സോഷ്യൽ സോണിൽ ഇടുക. അപ്പോൾ ആരെങ്കിലൊക്കെ വന്നിട്ട് അക്സെപ്റ്റ് ചെയ്തോളൂ അല്ലേ. അപ്പോൾ ബൈ ബൈ ഗൈസ്.